ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർ കെ മേർട്ടൻ്റെ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്ന കോൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. എന്താണ് പ്രൊഫസി എന്ന് പറഞ്ഞാൽ? പ്രൊഫസി എന്ന് പറഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ നേരെ പ്രഡിക്റ്റ് ചെയ്യുക എന്നതാണല്ലേ. നമ്മൾ സാധാരണ കോമൺ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. സെൽഫ് ഫുൾഫില്ലിംഗ് എന്ന് പറഞ്ഞാലോ, എന്താണോ പ്രതീക്ഷിക്കപ്പെടുന്നത് അതുപോലെ തന്നെ സംഭവിക്കുക എന്നുള്ളതാണ്. അതായത് സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെന്താണോ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടോ ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ടോ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ടോ പ്രതീക്ഷിക്കുന്നത് അതുപോലെ തന്നെ സംഭവിക്കുക എന്നുള്ളതാണ്. അതായത് സോഷ്യൽ ഇൻട്രാക്ഷനിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ടോ നമുക്ക് ഏത് രീതിയിലുള്ള വിശ്വാസമാണോ ഉള്ളത് അതുപോലെ തന്നെ പിന്നീട് സംഭവിക്കുക എന്നുള്ളതാണ് ഈ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്ന കോൺസെപ്റ്റ് കൊണ്ട് മെർട്ടൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ക്ലാസ് റൂം നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഇവിടെ സ്റ്റുഡൻറ്റ് എ, സ്റ്റുഡൻറ്റ് ബി എന്നിങ്ങനെ രണ്ട് സ്റ്റുഡൻസ് ഉണ്ട്. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അതിലുള്ള രണ്ട് സ്റ്റുഡൻസിനെ നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കുന്നു. ഇതിൽ അധ്യാപകൻ വിചാരിക്കുന്നത് സ്റ്റുഡൻറ്റ് എ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ്, എക്സാമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നുള്ളതാണ്. സ്റ്റുഡൻറ്റ് ബി വളരെ ലേസി ആയിട്ടുള്ള കുട്ടിയാണെന്നും എക്സാമിൽ ഫെയിൽ ആകാനാണ് ചാൻസ് എന്നും അധ്യാപകൻ വിചാരിക്കുന്നു. ഇവിടെ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിലീഫാണ്, ഒരു പ്രഡിക്ഷനാണ്. ഭാവിയിൽ ഇങ്ങനെ ആവാം, ഉറപ്പുള്ള കാര്യമല്ല, ഒബ്ജക്റ്റീവായിട്ടുള്ള റിയാലിറ്റി അല്ല, ഒരു ജസ്റ്റ് ബിലീഫ് മാത്രമാണ്. അങ്ങനെ ആവാം, സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്, അതുകൊണ്ട് എക്സാമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നുള്ളതൊരു ബിലീഫ് മാത്രമാണ്. അതുപോലെ തന്നെ ഇവൻ ലേസി ആണ്, അവൻ എക്സാമിൽ ഫെയിൽ ആകുമെന്നുള്ളത് ഒരു ബിലീഫ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ബിലീഫ് അവരുടെ ആക്ഷൻസിനെ റിഫ്ലക്റ്റ് ചെയ്യും, അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇവഞ്ച്വലി എന്താണോ തുടക്കത്തിൽ അവർ വിശ്വസിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ സംഭവിക്കുമെന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിനെയാണ് സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്ന് പറയുക. അതായത് ഫൈനൽ റിസൾട്ട് വരുന്ന സമയത്ത് സ്റ്റുഡൻറ്റ് എ എക്സാമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു ആസ് എക്സ്പെക്റ്റഡ് ഇനീഷ്യലി, അതുപോലെ സ്റ്റുഡൻറ്റ് ബി ഫെയിൽ ആവുകയും ചെയ്യുന്നു, തുടക്കത്തിൽ എന്താണോ പ്രതീക്ഷിക്കപ്പെട്ടത് അതുപോലെ ഫെയിൽ ആവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ്റെ സാഹചര്യത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടോ ഒരു ഗ്രൂപ്പിനെ കുറിച്ചിട്ടോ ആളുകൾ വെച്ച് പുലർത്തുന്ന വിശ്വാസം അതേപോലെ തന്നെ ഫുൾഫിൽ ആവുക, ആ ഒരു പ്രൊഫസി അതേപോലെ തന്നെ നടക്കുക എന്നുള്ളതാണ് സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു കോൺസെപ്റ്റാണ് സെൽഫ് ഡിഫീറ്റിംഗ് പ്രൊഫസി എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ സ്റ്റുഡൻറ്റ് എ നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാതിരിക്കുകയും സ്റ്റുഡൻറ്റ് ബി ഫെയിൽ ആകുമെന്ന് പ്രതീക്ഷിച്ചതിന് പ്രതീക്ഷിച്ച ആ ഒരു സിറ്റുവേഷൻ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ചെയ്യുക. അതായത് ഒറിജിനലി എന്താണോ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെയാണ് സെൽഫ് ഡിഫീറ്റിംഗ് പ്രൊഫസി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ നമ്മൾ എന്താണോ ആദ്യം വിശ്വസിക്കുന്നത്, ഒറിജിനലായിട്ട് ഒരു വ്യക്തിയെക്കുറിച്ചിട്ടോ ഒരു ഗ്രൂപ്പിനെ കുറിച്ചോ വിശ്വസിക്കുന്നത്, അത് തന്നെ പിന്നീട് സംഭവിക്കുക എന്നുള്ളതാണ് സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് ഓരോ സാഹചര്യങ്ങളിലും നമ്മുടെ പെർസെപ്ഷൻസ് നമ്മുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു ക്ലാസ് റൂമിൻ്റെ എക്സാമ്പിളിൽ പറയുകയാണെങ്കിൽ ടീച്ചർ വിചാരിക്കുന്ന ഈ ഒരു സ്റ്റുഡൻറ്റ് സ്മാർട്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസം തുടർന്ന് ആ ഒരു ടീച്ചറും സ്റ്റുഡൻറ്റും തമ്മിലുള്ള ഇൻട്രാക്ഷനിൽ പ്രതിഫലിക്കും. അതുപോലെ ഈ രണ്ടാമത്തെ കുട്ടി ലേസിയാണ് എന്ന് സ്റ്റുഡൻറ്റ് ടീച്ചർ വിചാരിക്കുന്നു. ടീച്ചർ വിചാരിക്കുന്നതുകൊണ്ട് അവരുടെ ഇൻട്രാക്ഷനിൽ അത് വരും. ആ ഇൻട്രാക്ഷനിൽ അത് വരുമ്പോൾ ഇവഞ്ച്വലി ഈ ഒരു കുട്ടി ഫെയിലാകാൻ ആ ഒരു വിശ്വാസം കാരണമാകുന്നു. ഇത്തരത്തിൽ നമ്മുടെ പെർസെപ്ഷൻസ്, നമ്മുടെ ബിലീഫ്സ് ആളുകൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാതെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സംഭവിക്കാം. ഈ സ്റ്റുഡൻറ്റ് ബി വളരെ ലേസിയാണ്, ഫെയിലാകുമെന്ന് ടീച്ചർ വിചാരിക്കുന്നു. അപ്പോൾ ആ കുട്ടിക്ക് വിചാരിക്കാം എന്നെക്കുറിച്ച് ടീച്ചർ വിചാരിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഞാൻ തരിക എന്നുള്ളതാണ്, അതെനിക്ക് മാറ്റണമെന്ന രീതിയിലൊരു ഡിറ്റർമിനേഷൻ കൊണ്ടുവരാം. അങ്ങനെ ആ ഒരു ഡിറ്റർമിനേഷനോട് കൂടെ കുട്ടിക്ക് എന്ത് ചെയ്യാം, ഇനീഷ്യലി എന്താണോ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടിന് വേണ്ടി വർക്ക് ചെയ്യാം. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ സെൽഫ് ഡിഫീറ്റിംഗ് പ്രൊഫസി എന്നതാണ് പറയുക. ഇവിടെ ഒരു എക്സാമ്പിൾ എടുക്കുക. ഒരു സ്റ്റുഡൻറ്റ് ഫെയിൽ ആകുമെന്ന് ടീച്ചർ എക്സ്പെക്റ്റ് ചെയ്യുന്നു, എന്നാൽ സ്റ്റുഡൻറ്റ് ഫെയിൽ ആവുകയും ചെയ്യുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൽ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി ആയിരിക്കുമോ അതോ സെൽഫ് ഡിഫീറ്റിംഗ് പ്രൊഫസി ആയിരിക്കുമോ? അത് നിങ്ങൾ ഒന്ന് ആലോചിച്ചതിന് ശേഷം ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് മെർട്ടൻ്റെ സെൽഫ് ഫുൾഫില്ലിംഗ് പ്രൊഫസി അതുപോലെ സെൽഫ് ഡിഫീറ്റിംഗ് പ്രൊഫസി എന്നീ കോൺസെപ്റ്റുകളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്.